ഈ ജീവിതം ശപിക്കപ്പെട്ടതാണ്, മോശപ്പെട്ടതാണ്, അവരുടെ കാരണം കൊണ്ടാണ്, ഇവരുടെ കാരണം എന്നൊക്കെ പറഞ്ഞ് വഴിതെറ്റി മാറാമായിരുന്ന അവരുടെ ജീവിതം എങ്ങനെയാണ് ഇത്രമാത്രം വിശുദ്ധമായിട്ട് തീർന്നത്? അതിൻ്റെ ഒരൊറ്റ ഉത്തരം, അതായത് സുവിശേഷൻ ഇങ്ങനെ സൂചിപ്പിക്കുന്നു, അവൾ ദൈവ മകളായി എന്നുള്ളതാണ്. ഈ ലോകത്തിലാണ് ജീവിച്ചത്, പക്ഷേ ദൈവത്തിൻ്റെ മകളായി, സ്വർഗത്തിൻ്റെ മകളായിട്ടാണ് ഈ ഭൂമിയിൽ ജീവിച്ചത്. എങ്ങനെയാണ് ജീവിക്കുക എന്ന് വിശുദ്ധരെല്ലാവരും നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. പരിശുദ്ധ അമ്മയാണ് അത് ആദ്യം നമ്മളെ പഠിപ്പിച്ചത്. അവൾ സ്ത്രീകളിൽ അനുഗ്രഹീതയായത് എങ്ങനെയാണ്? അനേകം കന്യാസിമാരിൽ അല്ലെങ്കിൽ വ്രതമെടുത്തവരിൽ അനുഗ്രഹിക്കപ്പെട്ട ഒരാളായി അൽഫോൻസാമ്മ മാറിയത് എങ്ങനെയാണ്? യോഹന്നാൻ തൻ്റെ സുവിശേഷത്തിൽ 12-ാം വചനം, 1-ാം അധ്യായം 12-ാം വചനം ഇങ്ങനെ എഴുതി വെക്കുന്നു: തന്നെ സ്വീകരിച്ചവർക്കെല്ലാം, തൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവ മക്കളാവാൻ അവൻ കഴിവ് നൽകി. തന്നെ സ്വീകരിച്ചവർക്കെല്ലാം, കർത്താവിനെ സ്വീകരിച്ചു, ദൈവവചനത്തെ സ്വീകരിച്ചു. അപ്പോൾ ദൈവത്തിന്റെ വചനത്തെ സ്വീകരിക്കുന്നവർക്കെല്ലാം അനുഗ്രഹം ഉണ്ടാകുകയാണ്. അവരാണ് ദൈവ മക്കളായി മാറുന്നത്. മനുഷ്യന്മാരുടെ മക്കളാണ് അവർ, പക്ഷേ അവർ ദൈവത്തിൻ്റെ മക്കളായിട്ട് മാറുന്നു. കാരണം വചനം അവർ സ്വീകരിക്കുന്നു. വചനം സ്വീകരിച്ച പരിശുദ്ധ അമ്മയെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കുമ്പോഴെല്ലാം അല്ലെങ്കിൽ പ്രാർത്ഥിക്കുമ്പോഴെല്ലാം അത് ദൈവമായിട്ടുള്ളൊരു ബന്ധത്തെക്കുറിച്ച് നമ്മൾ പറയുന്നുണ്ട്, അല്ലെ? ജപമാല ചൊല്ലുമ്പോൾ. അപ്പൊ അതുകൊണ്ട് ദൂതൻ പറയുന്ന അവൾ സ്വീകരിക്കുക, ദൈവത്തെ സ്വീകരിക്കുക. റിസീവ് ഗോഡ്. ദൈവത്തെ എങ്ങനെ സ്വീകരിക്കാൻ പറ്റും? ദൈവം വരുന്നത് വളരെ സിമ്പിളായിട്ടാണ്. ഒരു ദൂതന്റെ രൂപത്തിൽ വചനമായിട്ടാണ് പരിശുദ്ധ അമ്മയുടെ മുന്നിലേക്ക് വന്നത്. അവൾക്ക് സ്വപ്നങ്ങളുണ്ടായിരുന്നു, എല്ലാ സ്വപ്നങ്ങളുണ്ടായിരുന്നു. സാധാരണ മനുഷ്യനെ പോലെ, നമ്മളെ പോലെ സ്വപ്നങ്ങളുണ്ടായിരുന്നു. ആ സ്വപ്നങ്ങളെല്ലാം, അതായത് ദൈവദൂതന്റെ ദൈവത്തിന്റെ പ്ലാനിലും പദ്ധതിക്കും ഒക്കെ വിട്ടുകൊടുത്തിട്ട് അവൾ പറഞ്ഞു, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വചനം എന്നിൽ നിറവേറട്ടെ. ജീവിതത്തിലെ എല്ലാ സാഹചര്യങ്ങളും ഉണ്ടായിരുന്നു. അതായത് സാധാരണ മനുഷ്യനെ പോലെ, അതായത് അവളെ കെട്ടി, അൽഫോൻസാമ്മയെ ഒരു കുടുംബ ജീവിതത്തിലേക്ക് നയിക്കണമെന്നായിരുന്നു അവരുടെ മാതാപിതാക്കളുടെ ഒക്കെ ആഗ്രഹം. സൗന്ദര്യവതിയാണ്, ആര് വന്നു കണ്ടാലും യെസ് എന്ന് പറയും, കെട്ടാമെന്ന് പറയും. കെട്ടാച്ചരക്കായിട്ട് പോകുന്ന സാധനമൊന്നുമല്ല അൽഫോൻസാമ്മ. പക്ഷേ അവൾ അതിൽ നിന്ന് മാറാൻ ഒരു വഴി കണ്ടുപിടിച്ചു. എന്താണ്? ഉമിത്തിയിൽ തൻ്റെ കാല് ഇട്ടു എന്നാണ് ഇങ്ങനെ പറഞ്ഞു കേൾക്കുന്നത്, അല്ലെങ്കിൽ പാരമ്പര്യം പറയുന്നത്. നമ്മുടെ കയ്യോ കാലോ ഈ ദൈവത്തിൽ നിന്ന് മാറാൻ വേണ്ടിയിട്ട് പൊള്ളിക്കാൻ, ദൈവത്തിന് വേണ്ടി പൊള്ളൽ ഏറ്റെടുക്കാൻ നമുക്ക് പറ്റും. നിന്നൊക്കെ മാറിയിട്ട് അൽഫോൻസാമ്മ തന്നെ തന്നെ സമർപ്പിക്കുക. അങ്ങനെ സമർപ്പിച്ചത് കാഴ്ചപ്പാട് മാറി. മറ്റുള്ളവർ കണ്ടതുപോലെയല്ല സന്യാസത്തെ അവൾ കണ്ടത്, മറ്റുള്ളവർ കണ്ടതുപോലെയല്ല സഹനത്തെ അവൾ കണ്ടത്. സഹനം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭാഷയിൽ അതെന്താണ്? ദുരിതം, ദുഃഖം, ശാപം. പക്ഷേ ഈ സഹനത്തെ തന്നെ ശാപമല്ലാതെ മാറ്റി ഈ സഹനത്തെ അനുഗ്രഹമാക്കിയ ഒരാൾ കുരിശിൽ കിടപ്പുണ്ട്.
അതായിരുന്നു അവളുടെ മാതൃക. കുരിശിലെ സഹനം കണ്ട് അവൾ സ്വന്തം സഹനമാക്കുന്നതൊക്കെ പറയാൻ എളുപ്പമുണ്ട്. എന്തായിരുന്നു കുരിശിലെ സഹനം? കുരിശിലെ സഹനം നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമില്ല. ശപിക്കപ്പെട്ടവനാണ് കഴുമരത്തിൽ കയറുന്നത്, കുരിശിൽ കയറുന്നത്. ശപിക്കപ്പെട്ടവനായി മാറി കുരിശിൽ കിടന്നുകൊണ്ട് അവൻ എന്ത് പറഞ്ഞു? 3 കുരിശുണ്ട് കാൽവരിയുടെ മലമുകളിൽ. വലതുവശത്ത് തന്നെ പറഞ്ഞു, ഇടത് രാജാവേ അങ്ങയുടെ രാജ്യത്തിലായിരിക്കുമ്പോ ആ അനുഗ്രഹം കൊണ്ടുപോയി. ശപിക്കപ്പെട്ടതുകൊണ്ടാണ് നിന്റെ അമ്മാവന്റെ അപ്പന്റെ പൂർവികരുടെ പാപനിമിത്തമാണ് നീ കുരിശിൽ കയറിയെന്ന് പറഞ്ഞ് കിടക്കുന്നവന്മാരാണ്. ഇന്നും അങ്ങനെ നടക്കുന്ന മനുഷ്യരുണ്ട്. കുരിശിൽ നിന്റെ പാപങ്ങൾ മുഴുവൻ ഏറ്റെടുത്ത് അവൻ മരിച്ചു. അത് വിശ്വസിക്കണം. കുരിശെന്ന് പറയുന്നത് യേശുവിന്റെ ഒരു സഹനത്തിന്റെ ഉപകരണമായിരുന്നില്ല, മറിച്ച് ഒരമ്മയുടെ മടിയിലെന്നതുപോലെ, ഒരപ്പച്ചന്റെ കരങ്ങളിലെന്നപോലെ അവൻ പറഞ്ഞു, പിതാവേ നിന്റെ കരങ്ങളിൽ എന്റെ ജീവനെ ഞാൻ സമർപ്പിക്കുന്നു. അൽഫോൻസാമ്മയും അത് തന്നെയാണ് പറഞ്ഞത്. യേശുവേ മണവാള, നിന്റെ കരങ്ങളിൽ എന്നെ സമർപ്പിക്കുന്നു. എന്റെ സഹനങ്ങൾ, ദുഃഖങ്ങൾ, നൊമ്പരങ്ങൾ, വേദനകൾ, അവഹേളനങ്ങൾ. അതായത് മഠത്തിലെ ജീവിച്ചിരിക്കുമ്പോ ഞാൻ രോഗിയായിട്ട് അന്ന് അറിയാം, രോഗിയായിരിക്കുമ്പോ മറ്റുള്ളവരെല്ലാം ഇവിടെ കള്ളത്തരം കാരണമാണ് ഇത്രയും അവൾക്ക് ഒന്നുമില്ല, പുറമെ നോക്കുമ്പോ ഒന്നുമില്ല, അതുകൊണ്ടാണ് ഇവിടെ കിടക്കുന്നതെന്ന് പറയുമ്പോൾ അത്ര സൂചിച്ച് കിടക്കാൻ പറ്റുമോ നമുക്ക്? അത് സ്വീകരിക്കാൻ പറ്റുമോ നമുക്ക്? അല്ലാതെ സഹനത്തിൽ അവൾ സ്വീകരിച്ചത് സഹനദാസനായ യേശുവിനെയാണ്. യേശു സ്വീകരിച്ചതുപോലെ സഹനത്തെ സ്വീകരിച്ചു. It's A blessing. ഇതൊരു അനുഗ്രഹമാണ്, ശാപാനുഗ്രഹമായിരുന്നു. അതാണ് അൽഫോൻസാമ്മ നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് നീ വീഴുമ്പോൾ, നീ വേദനിക്കുമ്പോൾ, നൊമ്പരപ്പെടുമ്പോൾ ഇതെല്ലാം പാപത്തിന്റെ പ്രതികാരമാണ്, അല്ലെങ്കിൽ പാപം കാരണമാണ് ചിന്തിക്കരുത്. ദൈവം നമ്മളെ ഒന്ന് ഒരുക്കി വാർക്കുകയാണ്. നിന്നെ നശിപ്പിക്കാനല്ല, വിലയുള്ളതാക്കി മാറ്റാൻ. ദൈവത്തെ നമ്മൾ പറയാറില്ലേ, പരിശുദ്ധൻ പരിശുദ്ധൻ മഹോന്നതൻ. പരിശുദ്ധിയാണ് അവിടുന്ന്. പരിശുദ്ധിയില്ലാത്തവർക്ക് അടുത്തേക്ക് ചെല്ലാൻ പറ്റില്ല, അതിനകത്ത് പങ്കാളിയാവാൻ പറ്റില്ല. അപ്പൊ നമ്മൾ ശുദ്ധീകരിക്കപ്പെടുകയാണ്. അങ്ങനെ ശുദ്ധീകരിക്കപ്പെട്ട് യേശുവിൻ്റെതായി മാറിയ അൽഫോൻസാമ്മയെ പോലെ നമ്മുടെ ചെറുതാണെങ്കിലും വലുതാണെങ്കിലും നമ്മുടെ കണ്ണുനീരിനൊക്കെ വിലയുണ്ട്. ഉണ്ടോ ഇല്ലേ? ഉണ്ട് അല്ലേ? ദൈവത്തിന്റെ കൂടെയായിരുന്നു അൽഫോൻസാമ്മ. മറ്റുള്ളവരോട് എങ്ങനെയാണ് ദൈവം പെരുമാറുന്നതെന്നല്ല, എന്നോട് എങ്ങനെ പെരുമാറുന്നെന്ന് അൽഫോൻസാമ്മയ്ക്ക് അറിയാമായിരുന്നു. എന്റെ ഈശോ എൻ്റെ കൂടെയുണ്ട്, അതുകൊണ്ട് ആരും എന്നെ സ്നേഹിച്ചില്ലെങ്കിലും എനിക്കൊരു കുഴപ്പവും ഇല്ല, ഒന്നും വരാനില്ല. നമ്മളെല്ലാം ഇങ്ങനെ അളക്കുന്നവരാണ്, പേറ്റുന്നവരാണ്, വിലയിരുത്തുന്നവരാണ് അല്ലേ? ഈശോ പറഞ്ഞില്ലേ? അതായത് യോഹന്നാന്റെ സുവിശേഷം നമ്മൾ വളരെ വ്യക്തമായിട്ട് പറയാം. അതായത് യോഹന്നാൻ പറഞ്ഞു, അതായത് വിളവുണ്ട്, നെല്ലുണ്ട്, അതുകൊണ്ട് അതിനെ പേറ്റും അല്ലേ? എന്താ പേറ്റുന്നത്? മുറം കൊണ്ട് പേറ്റും അല്ലേ? നിങ്ങൾ എന്നെ പേറ്റുന്നുണ്ട്, നിങ്ങളെ ഞാനും പേറ്റുന്നുണ്ട്. ഇപ്പോൾ ഈ അച്ഛൻ കുഴപ്പമില്ല, പണ്ട് പറഞ്ഞ പോലെ ഒന്നും അല്ല നിങ്ങൾ പറയുന്നത്. അങ്ങനെയൊക്കെ വിചാരിച്ച് നിങ്ങളിങ്ങനെ പേറ്റുന്നുണ്ട്. നിങ്ങൾ എത്ര പേറ്റി എന്നെ മുകളിൽ കയറ്റി വെച്ചാലും നിങ്ങളുടെ കയ്യിലെ കതിർമണിയായാലും എൻ്റെ ആഗ്രഹം യേശു എന്നെ പേറ്റുമ്പോൾ യേശുവിൻ്റെ കയ്യിലെ കതിർമണിയായി ഞാൻ ഉണ്ടാവും. അൽഫോൻസാമ്മയുടെ ആഗ്രഹം അതായിരുന്നു. നമ്മുടെ പിതാവായ തോമസ് ശ്ലീഹയുടെ ആഗ്രഹം അതായിരുന്നു. അവരൊക്കെ കണ്ടു, പക്ഷെ എനിക്ക് കാണണം. എന്താ കണ്ടത്? മുറിവ് കാണണം. ഈശോയെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് വിശുദ്ധരൊക്കെ ചോദിച്ചത് മുറിവുകളാണ്. ദൈവദൂതന്റെയും യേശുവിന്റെയും പ്രത്യക്ഷത്തില് അല്ലെങ്കിൽ രൂപത്തില് പിശാചിന് വരാനും കഴിയും. പിശാചാണോ ഈശോ ആണോ തിരിച്ചറിയാനുള്ളത് എന്താണ്? മുറിവ്. നിനക്ക് വേണ്ടി എനിക്ക് വേണ്ടി മുറിവേറ്റത്. പ്രിയമുള്ളവരെ, ഇങ്ങനെ നിങ്ങളെ പിക്ചറൊക്കെ കണ്ടില്ലേ? ഇങ്ങനെ വിറച്ച് അടി മേടിക്കുമ്പോ യേശുവിന്റെ മുഖത്ത് യേശുവിന്റെ കണ്ണുകളിൽ ആരായിരുന്നു? പാപം ചെയ്ത് വീണുപോയ ഞാൻ. അതുകൊണ്ട് എനിക്ക് വേണ്ടി അവൻ പീഡനമേറ്റു. അപ്പൊ അൽഫോൻസായുടെ മനസ്സിലെല്ലാം ദുഃഖമൊക്കെ വരുമ്പോ സഹനം എനിക്ക് തന്നേനെ ഈശോയെ, നീ സഹിച്ചല്ലോ, അതുപോലെ സഹിക്കാൻ എനിക്ക് കൃപ തരണം, ഇവർക്ക് വേണ്ടി, ഇവരെ രക്ഷിക്കാൻ വേണ്ടി. അങ്ങനെ സഹനം സ്വീകരിച്ച് മരിച്ച അൽഫോൻസാമ്മ. അപ്പൊ അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മളെ പേറ്റുമ്പോൾ ദൈവത്തിന്റെ കതിർമണിയാവാൻ നമ്മൾ നോക്കിയാൽ മതി. മറ്റാരുടെയും ഗുഡ് ബുക്കിൽ കയറിയാൽ നമുക്ക് സ്വർഗം കിട്ടൂല. മാതാപിതാക്കളുടെ ഗുഡ് ബുക്കിലായിരിക്കാം, നാട്ടുകാരുടെ ഗുഡ് ബുക്കിലായിരിക്കാം, വികാരിയച്ഛൻ്റെ ഗുഡ് ബുക്കിലായിരിക്കാം, മാർപ്പാപ്പയുടെ ഗുഡ് ബുക്കിൽ കയറിയാലും സ്വർഗത്തിൽ കയറിയില്ലെങ്കിൽ അതുകൊണ്ട് സ്വർഗത്തിൽ കയറിയാൽ മറ്റെല്ലാവരുടെയും ഗുഡ് ബുക്കിൽ കയറും. വിശുദ്ധരായി ജീവിച്ചാൽ അല്ലേ? അതുകൊണ്ടാണ് അൽഫോൻസാമ്മയുടെ മുമ്പിലേക്ക് നോക്കുമ്പോൾ നമ്മൾ കാഴ്ച സമർപ്പിക്കുന്നത്. അതുകൊണ്ടാണ് അൽഫോൻസാമ്മയുടെ മുന്നിൽ കബറടക്കുമ്പോൾ നമ്മൾ മുട്ടുകുത്തുന്നത്. എന്താ കബറടക്കിനോട് ദൈവം പറഞ്ഞ് you are A blessing, അവളൊരു അനുഗ്രഹമായിട്ട് മാറി. അനുഗ്രഹം എന്ന് പറയുന്നത് അങ്ങനെ ചുമ്മാ മോളിൽ പോയി കൊട്ടി വീഴുന്നത് പോലെയല്ല, തലമുറകളോളം അനുഗ്രഹം, തലമുറകൾ തലമുറകൾ അത് കണ്ടുപിടിക്കണം, അത് കണ്ടു പഠിക്കണം. അപ്പൊ അതുകൊണ്ട് തലമുറകൾക്ക് എന്നാലും നമുക്കറിയാം നമ്മൾ വിശുദ്ധരായ എന്താ ഗുണം? ആർക്കൊക്കെ ഗുണമുണ്ട്? ആർക്കൊക്കെ ഗുണമുണ്ട്? വിശുദ്ധരായാൽ സ്വർഗത്തിൽ പോയാൽ പ്രിയമുള്ളവരെ, ഈ ഭൂമിയിൽ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ പ്രവൃത്തികൾ നമുക്ക് സ്വർഗത്തിൽ ചെന്നിരുന്ന് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ?
അപ്പൊ അതുകൊണ്ട് നമ്മുടെ മാതാപിതാക്കന്മാര് പ്രിയമുള്ളവരൊക്കെ മരിച്ചു കഴിഞ്ഞാൽ അവര് നരകത്തിലാണ് എന്ന് പറഞ്ഞ് നമ്മൾ പീഡാനുസഹനക്കാരൊന്നും പോകണ്ട. അവര് സ്വർഗത്തിലാണ്. ഈ അപ്പം ഭക്ഷിക്കുന്നവർ എല്ലാം അല്ലേ? സ്നേഹമോടെ ഈ അപ്പം ഭക്ഷിക്കുന്നവൻ എന്നേക്കും ജീവിക്കും. ജീവിക്കുമില്ലേ? നമ്മൾ സ്വർഗത്തിൽ പോകും. എന്താ ഗ്യാരണ്ടി? ഗ്യാരണ്ടി ഇതാണ്. ഈ അപ്പം വിശ്വസിക്കുന്ന എല്ലാം അവന് ശിക്ഷാവിധി ഉണ്ടോ ഇല്ലയോ? ഉണ്ട്. ഈ അപ്പം ഭക്ഷിക്കുന്ന ശിക്ഷാവിധി ഇല്ലെന്നാ വചനം പറയുന്നത്. ഈ അപ്പം ഭക്ഷിച്ച് ഒരാൾ മാത്രമേ ശിക്ഷിക്കപ്പെട്ടുള്ളൂ, യൂദാസ്. അവൻ സംഭവിച്ചു. തൂങ്ങിച്ചത്താലും അവൻ സ്വർഗത്തിലാണോ നരകത്തിലാണോ എന്ന് നമുക്കറിയാൻ പറ്റും. ശബ്ബാനം. അപ്പൊ അതുകൊണ്ട് പ്രിയമുള്ളവരെ, I will never forsake you എന്ന് പറഞ്ഞാൽ, നിന്നെ ഒരിക്കലും ഉപേക്ഷിക്കില്ലെന്ന് പറഞ്ഞാൽ നമ്മൾ ഇങ്ങനെ, അതായത് സാധ്യതകൾ ദൈവം പ്രിയമുള്ളവരാണ്. നീ ഒന്ന് പറഞ്ഞാൽ മതി, നീ ഒന്ന് കൈ ഉയർത്തിയാൽ മതി. എന്താ ഇങ്ങനെ കൈ ഉയർത്തുന്നതിനൊക്കെ അർത്ഥം? പ്രാർത്ഥിക്കുമ്പോൾ കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കാൻ പറയും. അച്ഛനിങ്ങനെ തിരിച്ചു പിടിച്ചൊക്കെ പ്രാർത്ഥിക്കാറില്ലേ? എന്തിനാ അങ്ങനെ പ്രാർത്ഥിക്കുന്നത്? ഇങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചാൽ പോരെ? അപ്പൊ അർത്ഥം അറിഞ്ഞ് പ്രാർത്ഥിക്കണം, അത്രേ ഉള്ളൂ. അതായത് കർത്താവെ, ഞാൻ ഓടി ഓടി മടുത്തു, എന്നെ അങ്ങ് എടുത്തോണം. ഇല്ലേ? ചെറുപ്പകാലങ്ങളിൽ പെരുന്നാളിന് പോയത് എങ്ങനെയാ? നിങ്ങൾ കുഞ്ഞുങ്ങളാവില്ലേ? നല്ല ഉഷാറായിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുക. 2 കിലോമീറ്റർ നടന്നു വീട്ടിൽ ഇതെല്ലാം കഴിഞ്ഞ് പെരുന്നാളൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ നിങ്ങൾ നടന്നാണ് പോവുക, നിങ്ങളെ അമ്മയുടെ അപ്പൻ്റെ ഒക്കത്തായിരിക്കും. കുറച്ചാൾ കഴിയുമ്പോൾ ബൊബാ എന്ന് പറഞ്ഞിങ്ങനെ കൈ ഉയർത്തും. അപ്പോൾ അപ്പൻ നിങ്ങളെ എടുത്ത്, അമ്മച്ചിക്ക് നടക്കാൻ പറ്റിയല്ല, നടുവേദനയുണ്ട്, മുട്ടുവേദനയുണ്ട്, എന്നാൽ പോലും എടുത്ത് എവിടെ വെക്കും? അപ്പനാണെങ്കിൽ പണ്ട് ഒരു കാഴ്ചയായിരുന്നു, ഇങ്ങനെ തോളിലോട്ട് രണ്ട് കാലും ഇട്ടിട്ട് ഇരിക്കുന്ന പിള്ളേർ. ഇപ്പം അങ്ങനെയൊന്നുമില്ലല്ലേ? ഇപ്പം ഹൈടെക് അല്ലേ? സോറി, എന്നോട് ക്ഷമിക്കണം, ഞാൻ അത്രയൊന്നും എത്തിയിട്ടില്ല. അതുകൊണ്ട് ഇങ്ങനെ സിമ്പിളായിട്ട് ചിന്തിക്കുക. ദൈവം നമുക്ക് സ്വീകരിക്കാൻ പറ്റുന്ന വിധത്തിലേ വരുന്നുള്ളൂ. അല്ലാതെ നമുക്ക് അസ്പർശനായ അകലെ ഇരിക്കുന്ന ഒരു ദൈവമല്ല, ആകാശങ്ങളിലിരിക്കുന്ന ദൈവമല്ല, അടുത്തിരിക്കുന്ന ദൈവമാണ്. അതുകൊണ്ടാണ് ദൈവം നമ്മോട് കൂടെ, സമാധാനം നിങ്ങളുടെ കൂടെ. കൂടെ ഇരിക്കുന്ന ദൈവത്തെ, കൂട്ടിനിരിക്കുന്ന ദൈവത്തെ തിരിച്ചറിഞ്ഞ് അൽഫോൻസാമ്മയെ പോലെ വിശുദ്ധരായി നമുക്ക് മാറാം. വിശുദ്ധി കൊണ്ട് നമ്മുടെ ഭൂമി നിറച്ച് ഭൂമി മുഴുവൻ അനുഗ്രഹപ്രദമാകട്ടെ. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അൽഫോൻസാമ്മയുടെ നിരവധിയായ അനുഗ്രഹങ്ങൾ നിങ്ങളുടെ കുടുംബത്തിലും ജീവിതത്തിലും ഹൃദയത്തിലും ലഭിക്കട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കുടമാളൂരിൽ തളിർത്ത വല്ലരിയേ, വളർന്ന പൂമുത്തേ, കാലവട്ടത്തിൽ വിരിഞ്ഞ നറുമലരേ, ഭൂമുഖമാകെ നിറഞ്ഞ സുഗന്ധമേ. വിശുദ്ധയാം അൽഫോൻസേ, പ്രാർത്ഥിച്ചിടണമേ. മാരണമണ്ണിൽ യാചനകൾ വിണ്ണിലുയർത്തണമേ. വിശുദ്ധയാം അൽഫോൻസേ, പ്രാർത്ഥിച്ചിടണമേ. മാരണമണ്ണിൽ യാചനകൾ വിണ്ണിലുയർത്തണമേ.